ഗർഭിണികളാവട്ടെ, കുട്ടികൾക്കാവട്ടെ, വയോജനങ്ങൾക്കാവട്ടെ, കിടപ്പ് രോഗികൾക്കാവട്ടെ, അങ്ങനെ സമൂഹത്തിൻ്റെ നാനാ തുറയിൽപ്പെട്ട എല്ലാ പേർക്കും ഞങ്ങൾ സേവനം ചെയ്യുന്നവരാണ്.
ലോകാരോഗ്യ സംഘടന പോലും ആശാ വർക്കർമാരെ കാണുന്നത് ദൈവത്തിൻ്റെ മാലാഖയായിട്ടാണ്. എന്നിട്ടും അവർ ഈ പൊരിയുന്ന വെയിലത്ത്, അതായത് നമുക്കറിയാവുന്നതാണ് ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസത്തേക്ക് വെയിലുകൾ എങ്ങനെയായിരിക്കുമെന്ന്. ചുട്ടുപൊള്ളുന്ന അന്തരീക്ഷത്തിൽ സൂര്യൻ്റെ ആ ഒരു താപം കൊണ്ടു കഴിഞ്ഞാൽ തന്നെ അതുപോലും ബോഡിയിൽ താങ്ങാൻ പറ്റാത്ത വെയിലിൽ ആശാ വർക്കർമാർ ഭരണസിരാ കേന്ദ്രത്തിൻ്റെ മുന്നിലിരുന്നു കൊണ്ട് സമരം ചെയ്യുമ്പോൾ ഈ ഭരണസിരാ കേന്ദ്രത്തിലാണ് ആരോഗ്യമന്ത്രിയും അതുപോലെ തന്നെ ധനമന്ത്രിയും മുഖ്യമന്ത്രി Pinarayivijayan ഉം ചീഫ് സെക്രട്ടറിയും അടക്കമുള്ളവരുള്ളത്. ഇവരൊന്നും കണ്ടില്ല എന്ന് നടിക്കുമ്പോൾ പാർട്ടിക്കാർക്ക്, അതായത് സി പി എംകാർക്കൊക്കെ എന്തിനു വേണ്ടിയും, അതായത് റോഡ് വരെ തീരെഴുതി കൊടുക്കുന്ന പോലീസ് സന്നാഹങ്ങളും സർക്കാരുമുള്ളപ്പോൾ ഈ എല്ലാവരുടെയും കണ്ണിൻ്റെ കണ്ണുനീരൊപ്പുന്ന ആശാവർക്കർമാരെ കണ്ടില്ല എന്ന് നടിക്കുകയാണ്. പക്ഷേ പിണറായി സർക്കാർ ഇതൊന്നും കണ്ടില്ല എന്നും പറഞ്ഞ് ഇപ്പോൾ ആശാ വർക്കർമാരെ തന്നെ വേണ്ട എന്ന രീതിയിലേക്കാണ് ഇപ്പോൾ ഇട്ടിരിക്കുന്നത് എന്നാണ് തോന്നുന്നത്. താങ്കളുടെ അഭിപ്രായം?
ഞാൻ ആറ് വർഷക്കാലമായി ആശാ വർക്കറായി ജോലി ചെയ്യുകയാണ്. അതിനു മുമ്പേ കുടുംബശ്രീയിൽ പ്രവർത്തിച്ചിരുന്നു. അന്നേരം പൾസ് പോളിയോ, മന്തിൻ്റെ ഗുളിക കൊടുക്കൽ, ഇങ്ങനെയുള്ള പരിപാടികളിലൊക്കെ ആരോഗ്യ സംബന്ധമായി ഏർപ്പെട്ടിരുന്നു. കാരണം വളരെ സന്തോഷപൂർവ്വമായിട്ട് തന്നെയാണ് ഈ ജോലിയിലേക്ക് കടന്നു വന്നത്. കാരണം നമുക്ക് സ്ത്രീകൾ, കുട്ടികൾ, അവരുടെ ഇടയിൽ നമുക്ക് ഇടപഴകാനും അവരുടെ പ്രശ്നങ്ങളൊക്കെ അറിയാനും എനിക്ക് വലിയ താല്പര്യമാണ്. കാരണം എപ്പോഴും സ്ത്രീകൾ സ്ത്രീ പക്ഷത്ത് നിൽക്കുന്ന ഒരു മനസ്സാണ് എൻ്റേത്. കാരണം ഒരുപാട് ബുദ്ധിമുട്ടുകളുള്ള സ്ത്രീകളുണ്ട്, പുറത്ത് പറയാൻ പറ്റാത്ത, ഭർത്താവിൻ്റെ മദ്യപാനം കൊണ്ട് അല്ലെങ്കിൽ മറ്റ് പ്രശ്നങ്ങൾ കൊണ്ട്, സ്ത്രീധന പീഡനങ്ങൾ കൊണ്ട് മാനസികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്കൊക്കെ നമ്മളൊരു ആശ്വാസമാണ്. ആത്മഹത്യ ചെയ്യും എന്ന് പറയുന്നവരോട് പോലും പോയി വേണ്ട, അതല്ല, നീ സ്വന്തമായി പഠിക്കുക, ഒരു തൊഴിൽ നേടുക, ഇതിൽ നിന്ന് അതിജീവിച്ച് പുറത്തു വരിക, ഇങ്ങനെ അവർക്ക് മെൻ്റലി ഒരു എന്താ പറയുക, ഒരു ഒരു സപ്പോർട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഗർഭിണികളാവട്ടെ, കുട്ടികൾക്കാവട്ടെ, വയോജനങ്ങൾക്കാവട്ടെ, കിടപ്പ് രോഗികൾക്കാവട്ടെ, അങ്ങനെ സമൂഹത്തിൻ്റെ നാനാ തുറയിൽപ്പെട്ട എല്ലാ പേർക്കും ഞങ്ങൾ സേവനം ചെയ്യുന്നവരാണ്. ഞങ്ങൾക്ക് വേതനം മുടങ്ങുമ്പോൾ പോലും ഞങ്ങൾ അവർക്ക് വേണ്ട എല്ലാ സേവനങ്ങളും ചെയ്തു കൊടുക്കുന്നു. കാരണം ഞങ്ങൾ നാട്ടുകാരാണ്. സർക്കാർ പൈസ തന്നില്ല എന്ന് വെച്ച് ഞങ്ങൾക്ക് ആ നാട്ടുകാർക്ക് സേവനം ചെയ്യാതിരിക്കാൻ കഴിയില്ല. കാരണം ഞങ്ങൾക്കൊരു ഹൃദയമുണ്ട്. നമ്മുടെ ഗർഭിണികളെ പരിപാലിച്ചു കൊണ്ടുവന്ന ആ കുഞ്ഞുങ്ങളായിരിക്കും. നമ്മൾ സമയത്ത് വിളിച്ച് പറഞ്ഞില്ലെങ്കിൽ അമ്മമാർ ആ വാക്സിനേഷൻ എടുക്കാൻ മറന്നുപോകും. അതൊരു കുഞ്ഞിൻ്റെ ആരോഗ്യത്തെ ബാധിക്കുന്ന പ്രശ്നമാണ്. നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിലെ ഭാവി തലമുറയെ വാർത്തെടുക്കുന്നവരാ ഞങ്ങൾ. വികലാംഗരാവാതിരിക്കാനാണ് നമ്മൾ പോളിയോ കൊടുക്കുന്നത്. പൾസ് പോളിയോ കൊടുക്കാതിരുന്നാൽ കൊച്ചിന് പിള്ളവാതം വന്ന് കിടപ്പാവും. അപ്പോൾ നമ്മുടെ ഭാവി തലമുറയെ വാർത്തെടുക്കുന്ന ഒരു ജനവിഭാഗമാണ് ഞങ്ങൾ. നമ്മൾ ആത്മാർത്ഥമായിട്ടാണ് ജോലിക്ക് വന്നത്. സർക്കാർ അവഗണിക്കുന്നതിൽ വളരെ ഞങ്ങൾക്ക് എന്താ പറയുക സങ്കടമാണ്. ഞാൻ
ഇപ്പോൾ ധനകാര്യ വകുപ്പിനോട് പറഞ്ഞിരിക്കുകയാണ് നിങ്ങളുടെ റിപ്പോർട്ടൊന്ന് പരിശോധിക്കാൻ, അതിൽ എന്തെങ്കിലും കിട്ടിയാൽ പൈസ തരാം എന്നാണ് ഇപ്പോൾ പറഞ്ഞത്.
മാസമായില്ലേ സാർ ഞങ്ങൾ ഈ വെയിൽ പൊരി വെയിലത്ത് കിടക്കുന്ന? ഇതുവരേക്കും ആ റിപ്പോർട്ട് തയ്യാറാക്കാൻ പരിശോധിക്കാൻ സമയമായിട്ടില്ലേ?
പരിശോധിക്കാൻ സമയമായില്ലേ അവർക്ക്?
ഈ
ഇനി അടുത്ത തെരഞ്ഞെടുപ്പിന് വേണ്ടി കാത്തു നിൽക്കുന്നതായിരിക്കും.
ആ അത് അതുവരെ ഞങ്ങളിവിടെ കിടക്കാം, അതുവരെ ഞങ്ങളിവിടെ കിടക്കാം.
സാർ, ജന സർ ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് വാഗ്ദാനങ്ങൾ കടലാസിൽ ഒതുക്കിയാൽ പോരാ.
അവരെന്ത് പറയുന്നു അതനുസരിച്ച്.
ഞങ്ങൾ അടിസ്ഥാന തൊഴിലാളികളാണ്. ഞങ്ങൾ തൊഴിലാളികളെന്നേ പറയുള്ളൂ. കാരണം ഞങ്ങളെ കൊണ്ട് അത്രയ്ക്ക് തൊഴിലെടുപ്പിക്കുന്നുണ്ട്. അപ്പോൾ തൊഴിലാളികളായി ഞങ്ങളെ പരിഗണിച്ചേ പറ്റുള്ളൂ. സന്നദ്ധ പ്രവർത്തനം എന്ന് വെച്ചാലേ, അപ്പോൾ സാറിനോ എനിക്കോ ഇഷ്ടമുള്ള സമയത്ത് പോയി നമ്മുടെ പേഴ്സണൽ ആവശ്യങ്ങളെല്ലാം കഴിഞ്ഞ ശേഷം ഞാൻ സാറിനൊരു സഹായം ചെയ്തു തരുന്നതാണ് സന്നദ്ധ പ്രവർത്തനം. അതെനിക്ക് വേതനമില്ല. പക്ഷേ സാറിൻ്റെ വീട്ടിലേക്കാണ് ഞാൻ ജോലിക്ക് വരുന്നത്. സാറിൻ്റെ വീട്ടിലെ ജോലിയെല്ലാം ചെയ്യുമ്പോൾ സാർ എനിക്കൊരു മാന്യമായ വേതനം തരും ഇല്ലേ? അപ്പം ഞാൻ തൊഴിലാളിയാണ്. അപ്പം ഞങ്ങൾ കൂലി ചോദിക്കുമ്പോൾ സന്നദ്ധ പ്രവർത്തകരും അവർക്ക് പണിയെടുപ്പിക്കാൻ നേരത്ത് തൊഴിലാളികളുമാണ്.
നിർബന്ധിത ജോലി.
ഞങ്ങൾ
അതായത് ഒരു തൊഴിലാളി പീഡനം നടക്കുന്നുണ്ടെന്നർത്ഥം.
ശരിക്കും സ്ത്രീപക്ഷ സർക്കാരെന്ന് പറഞ്ഞിട്ട് ഇത്രയും തൊഴിലാളികളെ ഇവർ പീഡിപ്പിക്കുകയും ചെയ്യുന്നു. ഈ സ്ത്രീജനങ്ങളെ മാനസികമായിട്ടും ഇപ്പം ഞങ്ങൾ വെയിൽ ഞങ്ങൾ ശാരീരികമായൊരു പീഡനം നേരിടുന്നു. ഞങ്ങൾ ബി പി ഷുഗറിനും മെഡിസിൻ കഴിക്കാൻ ക്യാൻസർ പേഷ്യൻസ് ഉണ്ട്. പലവിധ രോഗത്തിൽ ഞാനിതാ എൻ്റെ എൻ്റെ ബാഗിനകത്ത് ഗുളികയും മരുന്നുമായിട്ടാണ് നിൽക്കുന്നത്.
ഇന്ന് വരെയും ഇന്ന് ഇന്നും മന്ത്രി പറയുന്നു ഞങ്ങൾക്ക് പതിമൂന്നായിരത്തി ഇരുന്നൂറ് രൂപ തരണമെന്ന്. ഇതിൽ നോക്കിയാൽ തന്നെ അറിയാം സാറേ എത്ര രൂപയാണ് ഒരു ആശാ വർക്കറിന് കിട്ടുന്നതെന്ന്.
ഒരാശയ്ക്ക് കിട്ടുന്നത് ഞങ്ങൾക്കിത് കൃത്യമായിട്ട് കിട്ടാറില്ല.
ഓരോ ക്രൈറ്റീരിയ അനുസരിച്ച് തന്നെ ഓരോ പ്രാവശ്യം ഓരോ ക്രൈറ്റീരിയയ്ക്കും എഴുന്നൂറ് രൂപ വീതം കുറയ്ക്കുമ്പോൾ രണ്ട് മീറ്റിങ്ങിന് പോകാൻ പറ്റിയില്ലെങ്കിലോ അല്ലെങ്കിൽ ഒരു ഇമ്മ്യൂണൈസേഷൻ പ്രോഗ്രാമിന് പോകാൻ പറ്റിയില്ലെങ്കിലോ അതിൽ നിന്ന് എഴുന്നൂറ് രൂപ കുറയുകയാണ്. അപ്പോൾ പിന്നെ എങ്ങനെ സാറേ പതിമൂന്നായിരത്തി ഇരുന്നൂറ് രൂപ നമ്മുടെ അക്കൗണ്ടിൽ വരുന്നത്?
ഞങ്ങളുടെ അക്കൗണ്ട് പരിശോധിച്ചാൽ അറിയാലോ.
മന്ത്രി പറയുന്നത് നിങ്ങൾക്ക് എല്ലാ പണവും തരുന്നുണ്ട്, നിങ്ങളൊരു പ്രശ്നം സൃഷ്ടിക്കാൻ വേണ്ടി ഇവിടെ വന്ന് ആൾക്കൂട്ടം നടത്തുകയാണ്.
അതിന്റെ ആവശ്യം ഞങ്ങൾക്കില്ലല്ലോ സാർ. ഞങ്ങളുടെ വിശപ്പാണ് ഞങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് ഈ പൊരിവെയിലത്തിരിക്കുന്നത്. ഈ പൊരിവെയിലത്ത് ഞങ്ങൾ ഇരിക്കേണ്ട കാര്യമില്ല. ഈ പതിമൂന്നായിരത്തി ഇരുന്നൂറ് രൂപ ഞങ്ങൾക്ക് കിട്ടുമായിരുന്നെങ്കിൽ എന്തുകൊണ്ട് ഞങ്ങൾ പറഞ്ഞ ഞങ്ങളുടെ അക്കൗണ്ട് ബുക്കുകൾ പരിശോധിക്കാം. നിങ്ങൾക്ക് ഞങ്ങളുടെ അക്കൗണ്ട് ബുക്കുകൾ തരാൻ ഞങ്ങൾ തയ്യാറാണ്. തയ്യാ
ഒരുപാട് ശാരീരികമായിട്ട് മാനസികമായിട്ട് നമുക്ക് എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ നമുക്ക് ആശുപത്രിയിൽ പോകാൻ പോലുമുള്ള സമയം കിട്ടുന്നില്ല. ഇപ്പൊ വന്ന ഒരു കുട്ടി പറഞ്ഞതെന്ന് പറഞ്ഞാൽ പഴത്തൊലി ചറക്കി മലനടിച്ച് വീണ് കിടപ്പിലായിരുന്നു, ആയുർവേദ ട്രീറ്റ്മെന്റിലായിരുന്നു. ഇപ്പൊ പിന്നെ എടുത്ത് എന്നിട്ട് ഇന്ന് ആശുപത്രിയിൽ ജെ പി സിനെ കാണാൻ പോയപ്പോൾ നമുക്ക് അവധി എടുക്കാനേ പാടില്ല. ആ കുട്ടി ഇപ്പൊ പറഞ്ഞത് എന്തിനാണ് അവധി? എൽ സി ഡി സി നിങ്ങൾ ചെയ്യേണ്ട. നമ്മൾ പത്താം തീയതി മുതൽ ഇവിടെ സ്ട്രൈക്കാണ്. പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പന്ത്രണ്ടാം തീയതിയാണ് എൽ സി ഡി സിയുടെ പ്രോഗ്രാം തീരെ ലാസ്റ്റ് ആയിരുന്നത്. പക്ഷെ അത് പത്ത് ദിവസം കൂടി എക്സ്റ്റെൻഡ് ചെയ്തു നമ്മൾ സമരത്തിലായതുകൊണ്ട്. പക്ഷേ നമ്മൾ ഇത് പൂർത്തിയാക്കി കൊടുത്തിരുന്നുവെങ്കിൽ അവർക്കും ഒക്കെ നേട്ടമാണ്. പക്ഷെ നമ്മൾ ചെയ്യാത്തടത്തോളം കാലം അവർക്ക് ഇത് ഡി എം ഒയിൽ റിപ്പോർട്ട് പോയിട്ടില്ല. അപ്പോൾ അതിന് ആ കുട്ടിയെടുത്ത് പറഞ്ഞത് ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ നിങ്ങൾ ലീവ് എടുക്കുന്നത് അവധി എടുക്കുന്നതൊന്നും നമുക്കറിയേണ്ട ആവശ്യമില്ല. നമ്മുടെ വർക്കുകളെല്ലാം കൃത്യമായിട്ട് ചെയ്തിരിക്കണം. നിങ്ങൾക്ക് എന്ത് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് കഴിഞ്ഞാലും നമുക്കറിയേണ്ട കാര്യമില്ല. അങ്ങനെയാണ് ഇപ്പോൾ. അതായത് F H S C, P H S സികളിലെയൊക്കെ സ്റ്റാഫുകളുടെ ഒരു രീതി, ആശമാരോടുള്ള ഒരു രീതി, പ്രത്യേകിച്ച് ഈ ഇത് നമ്മളോട് കാണിച്ച ഈ അവഗണന നമുക്ക് സഹിക്കാൻ പറ്റില്ല. കാരണം എ ടു സെഡ് കാര്യങ്ങൾ കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയിൽ ഞങ്ങളെ കൊണ്ടാണ് ചെയ്യുന്നത്. ഞങ്ങൾ ചെയ്യുന്ന ഓരോ റിപ്പോർട്ടുമാണ് ആരോഗ്യ തലത്തിൽ എത്തുന്നത്. കീഴത്തട്ടിൽ ആശമാർ ചെയ്യുന്ന അതാണ്. ഒരു എല്ലാ തിങ്കളാഴ്ചയും വെക്ടർ സ്റ്റഡി, പകർച്ചവ്യാധികളോടനുബന്ധിച്ച് എല്ലാ തിങ്കളാഴ്ച വെക്ടർ സ്റ്റഡി രാവിലെ ഒൻപത് ഒൻപതര മണിക്ക് ഫീൽഡിലെത്തണം. മുപ്പത് അൻപത് വീട് മൊത്തവും ഉറവിട നശീകരണം ചെയ്യണം. അത് കേട്ട് ഒരു പകർച്ചവ്യാധി റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിന് ചുറ്റുമുള്ള ഫീവർ സർവേ, നൂറ് വീട് ഫീവർ സർവേ, എലിപ്പനി, ഡെങ്കിപ്പനി മുതലായവ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ചുറ്റുമുള്ള ഫീവർ സർവേ നമ്മൾ ചെയ്യണം. അത് സ്റ്റാഫ് ഉൾപ്പെടെയാണ് മുൻകാലങ്ങളിൽ നമ്മൾ ചെയ്യുമായിരുന്നത്. ഇപ്പം ആശമാർ മാത്രമാണ് ചെയ്യേണ്ടി വരുന്നത്.
അത് അത് പലർക്കും
സാറേ, അത് എല്ലാ എല്ലാ പി എച്ച് എസ് സിയിലും അങ്ങനെയല്ല. നമ്മളെ കൂടെ നമ്മുടെ ജെ പി എച്ചിനോ ജെ എച്ച് ഐയോ എച്ച് എച്ച് ആറോ ആരെങ്കിലും നമ്മളെ കൂടെ ഉണ്ടാവും.
നമ്മളോട് കൂടെ വരും,
അവർ നമുക്ക് ഫുള്ള് സപ്പോർട്ടാണ്. നമ്മുടെ സ്റ്റാഫുകൾ എന്ത് പറഞ്ഞാലും നമുക്ക് നമുക്ക് ഇത്തിരി സുഖമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അല്ല സു
വ്യത്യസ്ത പലയിടത്തും വ്യത്യസ്തമാണ് സാഹചര്യങ്ങൾ. അനുകൂലിക്കുന്നവരുണ്ട്, പ്രതികൂലിക്കുന്നവരും ഉണ്ട്.
നമുക്ക് നല്ല സപ്പോർട്ടാണ്.
നമുക്ക് എനിക്ക് സുഖമില്ല സിസ്റ്ററെ, ഇന്ന് ഒട്ടും വയ്യ, ആ കുഴപ്പമില്ല ചേച്ചി, ഇന്ന് ചേച്ചി റെസ്റ്റ് എടുത്തോ ഞങ്ങൾക്ക്.
ചുരുക്കം പറഞ്ഞാൽ നമുക്ക് കിട്ടുന്ന പൈസയിൽ മുക്കാൽ ഭാഗവും നമുക്ക് വണ്ടിക്കൂലി കൊടുക്കേണ്ടി വരും. നമ്മുടെ മക്കൾക്ക് നല്ലൊരു ആഹാരം വാങ്ങിച്ചു കൊടുക്കാനോ നമുക്ക് നല്ലൊരു ഉടുതുണി വാങ്ങാനോ പറ്റുന്നേ ഇല്ല. നെവർ പറ്റുന്നേ ഇല്ല, സഹിക്കാൻ പറ്റുന്നില്ല ഈ ഒരു ബുദ്ധിമുട്ട്.
പക്ഷെ പല പി എച്ച് എസ് സിയിലും
അതിലുപരി കടം, മറിച്ച് മറിച്ച് റോളിംഗ് ആയി ജീവിതം.
ഞങ്ങളിവിടെ സമരം ചെയ്യുന്നതിൽ ഒരു ആരും ഞങ്ങളുടെ പിന്നിലില്ല, ആശമാർ മാത്രമേ ഉള്ളൂ.
അതെ, നമ്മളൊരു പാർട്ടി ബേസ് ചെയ്യണം.
അതൊന്ന് മനസ്സിലാക്കണം. കാരണം ഞങ്ങൾ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സ്വാധീനത്തിലല്ല ഞങ്ങളിവിടെ ഇരിക്കണം. ഞങ്ങൾ ആശമാർ, ഞങ്ങളുടെ അവസ്ഥകളാണ്, ഞങ്ങളുടെ വേദനകളാണ് ഇവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ ആക്കിയത്.
ആശമാർക്കൊരു അസോസിയേഷൻ ഉണ്ട്. ആ അസോസിയേഷൻ ഭാരവാഹികൾ നമ്മുടെ കൂടെ ഉണ്ട്, നമുക്ക് വേണ്ടിയിട്ട് പിന്തുണയ്ക്കാനായിട്ട്. അല്ലാതെ ഒരു രാഷ്ട്രീയ പാർട്ടികളും നമ്മളോടൊപ്പം ഇല്ല. ഈ ആശമാരിൽ തന്നെ പല വിഭാഗം രാഷ്ട്രീയ പാർട്ടികളുണ്ട്. ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരി, ഞാൻ കമ്മ്യൂണിസ്റ്റുകാരിയാണ്, സത്യമാണ്.
അതുകൂടെ.
ഞാൻ കമ്മ്യൂണിസ്റ്റുകാരിയാണ്. ഞാൻ സി പി എമ്മിൻ്റെ മെമ്പറാണ്, ഞാൻ മെമ്പറാണ്. പിന്നെ ഞാൻ എട്ടാം ക്ലാസ് മുതൽ എസ് എഫ് ഐയുടെ സ്ഥാനാർത്ഥിയായിട്ട് സ്കൂൾ തലത്തിൽ നിന്ന് ലീഡറായിരുന്നു. എട്ടാം ക്ലാസ്സിലും പത്താം ക്ലാസ്സിലും നിന്ന് എൻ്റെ ഏരിയകളിൽ ഞാൻ നല്ല പ്രവർത്തനത്തിൽ ഇലക്ഷൻ സമയത്തും ഒക്കെ നല്ല സജീവമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു മെമ്പറും കൂടെയാണ് ഞാൻ.
സാർ ഒരു കാര്യം.
അവർക്ക് മൂന്ന് നാല് മാസങ്ങളായി ശമ്പളം പോലും, അതായത് വെറും തുച്ഛമായ ഒരു ശമ്പളമാണ് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ, തൊള്ളായിരം രൂപയൊക്കെ, അതുപോലും കൊടുക്കാതെ ആണ് അവരെ ഒരു ഉപേക്ഷിക്കുന്ന മട്ടിലാണ് പിണറായി സർക്കാരും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra dot com.